ആൾക്കാർ കൂന്ന് നാടകം തുടങ്ങും.
നാടകം തുടങ്ങിയാലും ഇത് തന്നെ അവസ്ഥ.
അപ്പൊ ബാക്കി കാര്യം ചെയ്യണം.
Hello hello testing hello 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 one two three four testing hello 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 hello. പോട്ടി ഇറങ്ങി.
ഏ എന്താ
പട്ടിയൊക്കെ വന്ന് കയറുന്നു, നിന്റെയൊക്കെ നാറ്റം കൊണ്ടായിരിക്കും.
എടാ ആവശ്യമല്ല, ഇതെല്ലാം കൂടെ ഞാനാണോ ചെയ്യേണ്ടത്?
ആ
കാരണം ക്ലബിൽ നിന്ന് എല്ലാവരും കൂടെ ഞാൻ എന്നെ ഏൽപ്പിച്ചേക്കുന്നത്.
ആ എന്നാ പിന്നെ ഇയാളെങ്ങനെ
അതുകൊണ്ട് അനൗൺസ്മെന്റ് ഒക്കെ ഞാൻ ചെയ്തോളാം കേട്ടോ. ഹലോ ഹലോ പ്രിയരെ, ചിഞ്ചിലം ആശാ പോസ്റ്റിലെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ ഇരുപത്തേഴാമത് ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം മൂന്നടി മണ്ണ.
ആശാബോസിലോ? പക്ഷെ ആറടി മണ്ണ് ചോദിച്ചു പിടിക്കുന്ന പരിപാടി കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം. പ്രിയരെ, ഈ നാടകത്തില് ആരെങ്കിലും അണിയറയിലും പ്രവർത്തിച്ചവർ
എടാ എടാ എൻ്റെ പേരൊന്നും വിളിച്ച് പറയല്ലേ, ആകപ്പാടെ അഭിമാനം മാത്രമേ ബാക്കിയുള്ളൂ, അതോടെ പോയി കിട്ടും.
നാടക രചന,
അത് വിടർന്ന് ഇനി സംസാരിച്ചൊരു വിഷയമൊക്കെ ഉണ്ടോ? കഴിഞ്ഞ കാര്യമില്ല, അത് പോട്ടത് കള.
രംഗപടം,
അയ്യോ ഒന്നും പറയണ്ട.
നാടക സംവിധാനം.
ഉണ്ടാ അവൻ വന്നാടാ അവൻ എന്നെങ്കിലും അവൻ്റെ മുമ്പിൽ ചാടുമെന്ന് ഇടിച്ചവൻ്റെ നെഞ്ചാ മൂടി ഞാൻ പഠിപ്പിക്കുക.
ഇല്ല നീ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയില്ലേ. എന്നെ കാണാനാണ് ഈ ആൾക്കാർ മൊത്തം വന്നിരിക്കുന്നത്.
എവിടാ ഏ
കഴിഞ്ഞ ഉത്സവപ്പറമ്പിൽ നീ കണ്ടില്ലേ നാടകത്തിന് എന്നെ കാണാൻ ജനസാഗരമായിരുന്നു, ജനസാഗരം.
എവിടെ ജനസാഗരം?
ഉത്സവപ്പറമ്പിൽ ജനസാഗരം.
എന്റെ ദൈവമേ, കരിമ്പ് വിൽക്കുന്നൊരു അമ്മച്ചി, നാല് ആനപ്പിണ്ടോ, ഒരു പോലീസുകാരൻ, അല്ലാതെ ഒരു സാഗരവും ഞാനവിടെ കണ്ടില്ലേ?
എടാ അനാവശ്യം പറയല്ലേ, കാരണം ഈ നാടകം എന്ന് പറയുന്നുണ്ടല്ലോ എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്.
ഏ ആ ചുമ്മാ അല്ലടാ, നിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കൊണ്ടുവന്നപ്പം ഗ്രൂപ്പിന്റെ സ്ഥലത്ത് തോപ്പിൽ പാസ് എന്ന് എഴുതിയിരുന്നത്
എടാ ഒരു കാര്യം, മെനഞ്ഞാത്ത നാടകത്തിന് നീ ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നു.
മെനഞ്ഞാന്നത്തെ നാടകം അടിച്ചോളിച്ചില്ല.
അടിച്ചു പൊളിച്ചാ?
ഈ വിരലും കൂടെ ഇനി അവന്മാർ അടിച്ചു ഓടിക്കാവോ? ബാക്കി നാലെണ്ണം മുറുക്കോടിക്കുന്ന കണക്ക് ഓടിച്ചാ.
അയ്യോ, എനിക്ക് നിന്റെ കൂടെ നാടകം കളിക്കാൻ അങ്ങ് പേടിയാ.
എന്ത്
നിന്റെ കഴിഞ്ഞ വർഷത്തെ നാടകം ഉണ്ടല്ലേ, എന്തൊരു പൊളിഞ്ഞ ഫാക്ടറി അമ്മുമ്മയുടെ വായിക്കിരി, അതിന്റെ ക്ലൈമാക്സിൽ നീ കയറി വന്നില്ലേ? അപ്പൊ ഞാൻ നിന്നോട് ചോദിച്ചു, നീ എന്തിനാണ് അവളെ കൊന്നേന്ന്? അപ്പൊ നീ മിണ്ടാ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചില്ല, എന്തിനാടാ?
ആ നിക്കുന്നില്ലേ?
ഏ
അതാണ് ബിഹേവിങ്, അതാണ് ആക്ടിങ്.
അല്ല, ഡയലോഗ് പറഞ്ഞ അണ്ണാക്കി പിരികെട്ടിയെന്ന് പറയരുത് കേട്ടാ. അവന്റെ
നീ ഈ നാടകത്തെ എന്തിനാണ്?
അടിയാളെ.
അല്ലാതെ മണവാളിനല്ലല്ലോ.
എനിക്ക് എല്ലാ നാടകത്തിലും ചെറിയ വേഷം, അടിയാളൻ, ഒച്ച്, ഓന്ത്, കീരി, അവന് നല്ല നല്ല വേഷങ്ങൾ.
കഴിഞ്ഞ ദിവസം വന്നില്ലടാ വാൽമീകി.
ഏ
കുടുംബക്കാര്, നാട്ടുകാര്, ജനങ്ങളെല്ലാം നിന്നെ കാണാൻ വേണ്ടി വന്നില്ലേ?
ആര് കണ്ട്?
ഏ നിന്നെ കണ്ടില്ലേ വാൽമീകി പുറ്റിനകത്ത്?
ഏത് വേഷം? ഈ വാൽമീകി എവിടെയാണ് ഇരിക്കുന്നത്? ഞാനും ആ പുറ്റിനകത്ത് തന്നെ കയറിയിരുന്നത്. എന്നെ ആരും കണ്ടില്ല, എനിക്കും ആരും കാണാൻ വയ്യായിരുന്നു. അവസാനം നാട്ടുകാരൊക്കെ വന്നെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓട്ടമായിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു കടത്തിൽ വന്ന് കണ്ണിലും കുത്തി തന്നു.
അതിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഞാനേ ഇത് ഇതൊക്കെ നിർത്തിയിട്ട് ഞാൻ മിമിക്രിക്കെല്ലാം പോകാൻ പോന്നു.
നീ എന്തൊരു മിമിക്രി കാണിക്കാൻ പോന്ന്?
നീ കണ്ടില്ലേ മെനഞ്ഞാന്ന് നമ്മളെ ക്ലബില് ഞാൻ ഫിഗർ ഷോ ഒക്കെ ചെയ്തത്?
ആ ആ ആ എടാ അത് സത്യം കേട്ടോ, അവിടുത്തെ പെണ്ണുങ്ങളെല്ലാം പറഞ്ഞ് നീ ചെയ്ത നാറാണത്ത് ഭ്രാന്തന്റെ ഫിഗർ ഉഗ്ര ഉഗ്രനായിരുന്നു.
ഏ അയ്യോ, നാറാണ ത്രാന്തനല്ല, കെ ജി എഫിലെ റോക്കി ബായി ആയിരുന്നു.
പിന്നെ ഉയ്യോടാ, അതായിരുന്നു അത്.
അതായിരുന്നു. പിന്നെ നീ അങ്ങനെ അങ്ങനെ സ്ലിപ്പായൊന്നും പോണ്ട, നീ കണക്ക് കാണിര്, ക്ലബിലെ കണക്ക് കാണിരടാ.
ആ എന്ത് ഞാൻ അവതരിപ്പിച്ചല്ലോ.
നീ നീ കള്ളക്കണക്കാ പറയുന്ന നീ.
ആര് പറഞ്ഞു? ഇപ്പൊ കാണിച്ചു തരാം, ഞാൻ മൊബൈലിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
ആ കാണിക്കും.
വേണ്ട, നമുക്ക് ഫൈവ് ലാക്സ് റുപ്പീസ് അസറ്റ് ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ടു ലാക്സ് റുപ്പീസ് ക്യാപിറ്റൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ത്രീ തൗസൻഡ് റുപ്പീസ് നമ്മൾ എലിഫന്റിന് വേണ്ടി കഴിഞ്ഞു. കാരണം ലൈബിലിറ്റി കറക്റ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തെ ടാലി ആയിട്ട് ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഫൈവ് ലാക്സ് റുപ്പീസ് നമുക്കുണ്ടല്ലോ.
നീ ലോകത്ത് എവിടെങ്കിലും കണ്ടിട്ടുണ്ടോടാ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അടിയാളിന്റെ വേഷം കിട്ടിയിരിക്കുന്നത്?
മലയാളത്തിൽ പറയടാ പട്ടി.
അല്ല ഇത് കുറെ കുറെ കണക്കെഴുതാറുണ്ട്.
ആ ഉണ്ടടാ ഉണ്ട്.
ആ
നീ ഇന്നലെ ക്ലബിൽ നിന്ന് എന്തിനടാ പതിനാറായിരം രൂപ എടുത്തോണ്ട് പോയത്?
അത് അത് ചോദിര്.
ആ പറ, ചോദിച്ചു.
കാരണം ഞാൻ അത്തമായിരുന്ന അവിടെ മറ്റേ ഈ കരിയിലെ കരടി കെട്ടാൻ വന്ന സുമൻ, സുമനെ ആ കരിയിലിരുന്ന പാമ്പ് കടിച്ച്.
അത്തായിരുന്നു സുമൻ. യോ,
അപ്പൊ നാട്ടുകാരെല്ലാം കൂടിയിട്ട് പറഞ്ഞ് രമേശ് പിഷാരടിയെ വിളിച്ചോണ്ട് വരണമെന്ന്.
ആ
ഞാൻ നേരെ എറണാകുളത്ത് പോയി കാറ് വിളിച്ച് നേരെ പിഷാരടിയെ വിളിച്ചു, നേരെ കൊണ്ട് സുമന്റെ അടുത്ത് നിർത്തി.
ആരെ വിളിച്ചോണ്ട് വന്ന്?
പിഷാരടി.
ആണ്ടടാ, വിഷഹാരിയെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ രമേശ് പിഷാരടിയെ വിളിച്ചോണ്ട് വന്നേക്കുന്നു പട്ടി.
അയ്യോ അതായിരുന്ന ചുമ്മാ അല്ലടാ, പിഷാരടി വന്നിട്ട് സ്റ്റാൻഡപ്പ് പോലെ ഇങ്ങനെ നിന്നത്.
ഏ ആ സുമൻ ചത്താടാ, സുമൻ ചത്താ.
ഏ എന്തോ എനിക്കറിയാൻ വയ്യടാ.
അയ്യോ അവന്റെ കാര്യം.
എടാ പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാല് നമ്മൾ ഇത് ഇതില്ലേ സമ്മാനദാനം ലാസ്റ്റ് ദിവസം, ലാസ്റ്റ് ദിവസം ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി വേണം.
ആ ഏത്? ആ ആ സെലിബ്രിറ്റിയാ?
ആ
നമുക്ക് മമ്മൂട്ടിയെ വിളിക്കാം.
മമ്മൂക്ക ആർക്കറിയാം?
നിനക്കറിഞ്ഞൂടെ, നല്ല നടനാണ്. പിന്നെ എനിക്ക് പരിചയമുണ്ട്.
അതല്ലടാ, മമ്മൂട്ടി ആർക്ക് പരിചയമുണ്ടെന്ന് ഒന്നാ വിളി.
ഏ വിളിക്കണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, മതിയല്ലോ.
മതി മതി.
ഹലോ മമ്മൂക്ക, ആ ഞാനാ രവി. അത് പിന്നെ ഞങ്ങളെ ചിഞ്ചിലം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ ഒരു സമ്മാനദാനമുണ്ട്. ഇക്ക ഫ്രീ ആണെങ്കിൽ ഒന്ന് വരണം. ഇക്ക ഓക്കെ ആണെങ്കിൽ ഒരു നല്ല നാല് ഫോട്ടോ അയച്ചേക്ക്, ഫ്ലക്സ് അടിക്കാനാണ്. ആ ഓക്കെ. ആ പിന്നെ ഇക്ക അത് ഉറപ്പിക്കണ്ട, ഞങ്ങളെ പന്ത്രണ്ടംഗ കമ്മിറ്റി ഉണ്ട്, അവർ ഇക്ക അപ്രൂവ് ചെയ്യണം, എന്നാലേ ഇക്കയ്ക്ക് വരാൻ പറ്റൂ. ഓക്കെ എന്നാ അയച്ചിട്ടുണ്ട്. അമ്മ അമ്മൂട്ടിയെ
നീ ആരെ വിളിച്ച? നിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്ത് തന്നെ.
എന്താ അങ്ങനെ ചോദിച്ചാ?
അല്ല വേറെ ഒന്നല്ല, നിന്നെ ഇങ്ങോട്ട് സൃഷ്ടിച്ചു വിട്ടതിന് പശ്ചാത്താപത്തിന് വേണ്ടി കണ്ടി ചാടിയതായിരിക്കും, അല്ലാതെ വേറെ ഒന്നും നടക്കാൻ പോകണില്ല.
നീ ആ ഫുഡ് ഫുഡ് വേണം നടിക്ക്.
എടാ എടാ ഞാൻ പിന്നെ ഒരു കാര്യം ചെയ്യട്ടെ, ഫുഡ് അത് തന്നെ ഞാൻ പറയാൻ വന്നത്.
ആ ആ എന്റെ പൊൻ എന്റെ പൊന്നല്ലേ, നമ്മളെ പറമ്പിലൊന്നും ഒന്നും കിട്ടത്തില്ലെന്ന്.
കാരണം നമ്മുടെ നായികയില്ലേ, അവിടെ അവർക്ക് എന്തെങ്കിലും ഫുഡ് മേടിച്ചോണ്ട് കൊടുക്കണം. ഞാൻ ഒരു നൂറ് ഇട്ട് തരാം. എടാ വല്ല പോപ്കോൺ എങ്ങാനും മേടിച്ചു കൊടുറാ.
സിനിമ നടനാ?
അത് ഷാജോൺ, ഇത് പോപ്കോൺ.
ആ
അത് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതി കേട്ടോ.
അഡ്ജസ്റ്റ് ചെയ്യാം. ആ
എടാ ശരിക്കും പറഞ്ഞാലേ, എടാ നീ പിന്നെ എൻ്റെ അപ്പൂപ്പൻ പാട്ട് മത്സരത്തിന് പേര് വന്നിട്ട് എന്താണ് രജിസ്റ്റർ ചെയ്യാൻ?
എന്റെ പൊന്നളിയ, അവിടെ പാടേണ്ട പാട്ടാ എന്നറിയാമോ? യേശുദാസ് പത്ത് മിനിറ്റ് ശ്വാസം പിടിച്ചിരുന്ന പാട്ടാ ഗംഗേ, ആ പാട്ട്.
എന്ത് കുഴപ്പം? അപ്പൂപ്പൻ നന്നായിട്ട് പാടൂലേ?
എന്റെ ഈശ്വരാ, കറണ്ട് വന്നപ്പോ മണ്ണെണ്ണ വിളക്ക് ഊതി അണഞ്ഞിട്ട് മൂന്ന് ദിവസം I C കിടന്ന മനുഷ്യനാ. അങ്ങനെ ഗംഗേ പാടാൻ പോന്ന്.
പോട്ടെ, പക്ഷെ അപ്പൂപ്പന്റെ സദ്യ അടിപൊളിയല്ലേ? അപ്പൂപ്പനുണ്ടല്ലോ ആറന്മുള വള്ള സദ്യ വരെ ഒറ്റയ്ക്കുണ്ടാക്കിയ മനുഷ്യനാണ്.
എന്നിട്ട് അവസാനം ബോട്ടിൽ കയറിയാ രക്ഷപ്പെട്ടത്.
ചെറിയ അബദ്ധമൊക്കെ ആർക്കും പറ്റും,
അയ്യോടാ, പറഞ്ഞാണ്ടി തോട്ടിൽ കളറടിച്ചിട്ട് ശർക്കര വെട്ടിന്ന് പറഞ്ഞു കൊടുക്കുന്ന ആടാ ചെറിയ അബദ്ധം. ഏ
അതങ്ങനെ പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി.
ആ പറ്റിപ്പോയി.
കാരണം ആ
ആ പക്ഷെ വേറെ രസമുണ്ട്, നിന്റെ അപ്പൂപ്പന്റെ നോൺ വെജ് കിട്ടില്ല വരുന്നു ഉണ്ടായിരുന്നടാ.
ആറന്മുള വള്ള സദ്യക്ക് നോൺ വെജാ
മുയൽ കറി, താണ്ട മുയലിന്റെ തല എനിക്കാണ് കിട്ടി. എത്ര ഉണ്ടായിരുന്നു തല, അടിപൊളി സാധനമായിരുന്നു.
എവിടെ നിന്നിട്ട്?
മുയൽ കറിയെന്ന് തല.
ഒരു മിനിറ്റോ.
ആ
ഹലോ, ആ അപ്പൂപ്പൻ്റെ കൂടെ പാചകത്തിന് വന്ന ശാന്ത ചേച്ചിയല്ലേ? ആ ചേച്ചി കൊച്ചിൻ്റെ അടുത്ത് ആ മുയലിന്റെ പാവ അങ്ങ് മറന്നേക്കാൻ പറ, കാരണം അതിന്റെ തല ഒരു മരപ്പട്ടി കടിച്ചു കീറിയിട്ടുണ്ട്. ആ ശരി കേട്ടോ ചേച്ചി. ഞാനും അതാണ് ആലോചിച്ചത്, നീ ബാത്റൂമിൽ പോകുമ്പോ എന്താ ഈ ചെയ്യ ചെയ്യ കേൾക്കുന്നത്? പാട്ടുള്ള ബൊമ്മയായിരുന്നല്ലേ? ഡേ ഇത്ര ടെൻഷൻ അടിച്ചിരിക്കുമ്പോ നീ എന്തോടെ തിന്നുന്നേ?
സ്ട്രോബെറി കണ്ടുപിട്ടിരുന്നത്.
സ്ട്രോബെറിയോ? അയ്യോ അത് സ്ട്രോബെറി ഒന്നും അല്ലേ, എന്റെ ലിപ്സ്റ്റിക്ക് തുടച്ചിട്ടും ചുരുട്ടി വെച്ചിരുന്ന ടിഷ്യൂ പേപ്പർ അതും എടുത്ത് തിന്നാടാ കാലാ. അയ്യോ ഞാനും അല്ലേ
ഓ ഓ ഓ ഓ വിളിയേട്ടാത്തൊന്നും ആസ്വദിക്കാനാണെന്ന്, ഞങ്ങളെ ഉഴുത് പറിക്കാൻ തന്നല്ലേ.
ചുമ്മാ
Hello hello hello, ആ ഒന്നുകൂടെ വേണമെന്ന്.
announcement ഒക്കെ കഴിഞ്ഞ ആണോ?
ഹലോ പ്രിയരെ, നാടകം ആരംഭിക്കുന്നു. ഒരു പ്രത്യേക അറിയിപ്പ്, നാളെ തിങ്കളാഴ്ചയാണ്.
അതെല്ലാവർക്കും അറിയാം.
അല്ല, ബാക്കിയുണ്ടെന്ന്.
ഉണ്ടാ?
അതുകൊണ്ട് സ്കൂളിൽ പോകേണ്ട കൊച്ചുകുട്ടികൾ, ഓഫീസിൽ പോകേണ്ട ഉദ്യോഗാർത്ഥികൾ, കൂലിപ്പണിക്ക് പോകുന്ന പാവപ്പെട്ടവർ എന്നിവരെല്ലാവരും ഇവിടെ നിന്ന് മഞ്ഞു കൊള്ളാതെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങേണ്ടതാണ്. അല്ല, അതിനകത്തൊരു വാഴക്കേ ഇല്ല.
ഇതൊക്കെ കാണുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ആ തകഴിയുടെ കയറും കാണാൻ എടുത്ത് വെച്ച് ചെയ്താൽ മതിയായിരുന്നു.
ആ, അതാകുമ്പോ അതിനകത്തങ്ങ് തൂങ്ങിച്ചാവാൻ.
ഒരു കാര്യം, നാടകം നടക്ക്, നാടകം നടക്ക്.
തുടങ്ങ, നാടകം തുടങ്ങി, നാടകം തുടങ്ങി. അതിന് നടി എവിടെ? നടി അവള് ഒരുപടി കൊണ്ട് കളഞ്ഞിട്ട് പോയി.
അവളെവിടെ? അയ്യോ, അപ്പൊ കഴിഞ്ഞ വർഷത്തെ പോലെ ഞാനെങ്ങനെ ഓടേണ്ടി വരുവോ?
ഓടാ ഒക്കത്തില്ലടാ.
ആ ആ
ഇവിടുത്തെ കമ്മിറ്റിക്കാർ പറയുന്ന കേട്ട്, നിന്റെ മുട്ടിന്റെ രണ്ട് ചിരട്ട അവരവിടെ ഊരി വയ്ക്കും, പിന്നെ നീ എങ്ങനെ ഓടുമെന്ന് അവർക്കൊന്ന് കാണണമെന്ന്.
അയ്യോ, ഇനി ഒറ്റ വഴിയുള്ളു. നമ്മുടെ നാടകത്തിന്റെ പേരെന്ത്?
മൂന്നടി മണ്ണ്.
അപ്പൊ നീ ആദ്യം പറഞ്ഞ പോലെ ഒരു ആറടി മണ്ണ് എനിക്കൊന്ന് അറേഞ്ച് ചെയ്ത് തരാമോ?
അത് അറേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല, അവരവിടെ കുഴിയെടുത്ത് തുടങ്ങി.
അയ്യോ.